Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ചെയ്യാൻ പോകണം. വെറൈറ്റി വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മൈക്കൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ച് ഗ്യാപ്പ് ഇട്ട് നമ്മൾ ഒട്ടിക്കുന്ന പരിപാടിയുണ്ട്. മൈക്ക കട്ട് ചെയ്ത് ഗ്യാപ്പ് ഇട്ട്, അതായത് ഒരു ടു എം എം ഗ്യാപ്പ് ഇട്ട് ഒട്ടിക്കണ ഒരു പണിയുണ്ട്. അതിനകത്ത് ആ ഗ്യാപ്പ് നമ്മളൊന്ന് ഫില്ല് ചെയ്യണ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോക്സി ഉപയോഗിച്ചാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോക്സി എന്ന് വെച്ചാൽ നമ്മൾ ടൈലൊക്കെ അപ്പോക്സി ചെയ്യില്ലേ, ആ അപ്പോക്സി നമ്മൾ അത് യൂസ് ചെയ്യാൻ പോണത്. ഇത് നമ്മൾ ചെയ്യണ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഒട്ടിക്കുമ്പോൾ ചിലപ്പോൾ മൈക്ക ചെറുതായിട്ട് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ, അല്ലെ അതിനകത്ത് വിട്ടുപോരുകയോ എന്തെങ്കിലും ചെയ്താൽ ആ ഗ്യാപ്പിലൂടെ എയർ കയറും, അതായത് തണുപ്പ് കയറും. അപ്പോൾ മൈക്കയ്ക്ക് കംപ്ലൈൻ്റ് ആകും. അപ്പോൾ അങ്ങനെ വിട്ടു പോ പോരാതിരിക്കാനും പിന്നെ ആ ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യാനും വേണ്ടിയാണ് നമ്മൾ അപ്പോക്സി ഉപയോഗിക്കുന്നത്. ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു അപ്പോക്സിയാണ്, നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാവുന്ന അപ്പോക്സിയാണ്. നമ്മൾ ടൈലിൽ ചെയ്യുമാതിരി തന്നെ ചെയ്യാം. ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ, ടൈലിൽ നമുക്ക് തൂത്താൽ പോവും പെട്ടെന്ന്. ഇച്ചിരി ഉണങ്ങിയാലും നമുക്കവിടെ വെള്ളം ഉപയോഗിച്ച് തൂത്താൽ പോവും, മൈക്കയിൽ പോകില്ല. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് ഏറിയ പത്ത് മിനിറ്റാണ് നമുക്ക് സമയമുള്ളൂ. അപ്പത്തേനും ക്ലീൻ ചെയ്ത് തീർത്തിരിക്കണം. അഞ്ച് മിനിറ്റ് ഇട്ടാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്ത് തീർക്കണം. അതുപോലെ വൈറ്റ് അപ്പോക്സി ആണെങ്കിൽ അതിലും ഡേഞ്ചറാണ്. അത് ഹാർട്ട്നർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. വൈറ്റ് കളർ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഹാർട്ട്നർ ഒഴിച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് സെറ്റാവും. ഹാർട്ട്നർ ഒഴിക്കുന്നതോറും സെറ്റാവും, പക്ഷേ കുറച്ച് ഒഴിച്ചാലും അത് പെട്ടെന്ന് സെറ്റാവും. നമ്മൾ അല്പം എടുത്താണ് അത് യൂസ് ചെയ്യാമുള്ളൂ. സോ കുറച്ചെടുത്ത് നമ്മൾ കലക്കി അത് മിക്സ് ചെയ്ത് നമ്മൾ തൂത്ത ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഏകദേശം എടുക്കാവുള്ളൂ. അഞ്ച് മിനിറ്റിനുള്ളിൽ തീർത്ത് ഫിനിഷ് ചെയ്ത് തീർക്കണം അഞ്ച് മിനിറ്റിനുള്ളിൽ. അപ്പോൾ ഈ അപ്പോക്സി ഇടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. നല്ല വീഡിയോ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത് വാഷ് ബേസിൻ്റെ കൗണ്ടർ ചെയ്തേക്കണ ഒരു വർക്കാണ്. രണ്ടിഞ്ച് വീതിക്ക് മയക്ക കീറി രണ്ട് എം എം ഗ്യാപ്പിട്ട് ഒട്ടിച്ചാണ് ഒരു ഭാഗമാണ് നമ്മൾ അപ്പോക്സി ഫില്ല് ചെയ്തേക്കണത്. വുഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തേക്കണ വർക്ക് ബ്ലാക്ക് അപ്പോക്സിയാണ്. വുഡ് കളറിൽ പതിനെട്ട് എഴുപത്തി മൂന്ന് മൈക്കാണ് യൂസ് ചെയ്തേക്കണത്. ഗ്രീൻ്റെ മൈക്കാണ് യൂസ് ചെയ്തേക്കണത്. ടു എം എം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോക്സി ബ്ലാക്ക് അപ്പോക്സിയാണ്. നമ്മൾ ടൈലിനൊക്കെ യൂസ് ചെയ്യണ അപ്പോക്സിയാണ്, ഈസി അപ്പോക്സിയാണ് ചെയ്തേക്കണത്. ഇതൊരു കൊഴുമ്പ് രൂപത്തിൽ, കൊഴുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിക്സി രൂപത്തിലാണ് വന്നത്. ഇതിനകത്ത് ചേർക്കാനൊരു ഓയിലുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ മിക്സ് ചെയ്ത് ആണിത് തേച്ച് ഫില്ല് ചെയ്തതാണ്. ഇത് ചെയ്യുന്ന ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ അപ്പോക്സി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഒട്ടിക്കുന്നതുകൊണ്ട് അതിൽ എയർ കയറാനും അല്ലെങ്കിൽ തണുപ്പ് കയറാനും മൈക്ക് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് നമ്മൾ എയർ കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അപ്പോക്സി യൂസ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അപ്പോക്സിൽ ഒഴിക്കാനായിട്ട് നമുക്കൊരു ഓയിൽ വരണ്ടേ, ഈ ഓയിൽ ഒഴിച്ചാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. ഏകദേശം നമുക്ക് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യാവുന്ന രീതിയിൽ അല്പം എടുത്ത് മിക്സ് ചെയ്ത് നമ്മൾ തേക്കണം. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ഫുള്ളായിട്ടും വാഷ് ചെയ്ത് കഴിയണം, എന്നാലാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് വാഷ് ചെയ്താൽ പോവില്ല. ഫസ്റ്റ് ടൈം നമ്മൾ വെള്ളം വെറുതെ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ചും നമ്മളിതൊന്ന് വാഷ് ചെയ്യണം. അല്ലെങ്കിൽ ഇതിൻ്റെ ബ്ലാക്ക് കളർ ഫുള്ളായിട്ട് പോവില്ല. ഇതിപ്പോൾ നമ്മൾ അപ്പോക്സി അഞ്ച് മിനിറ്റ് നമ്മൾ ഇട്ടതിന് ശേഷം, അതായത് നമ്മൾ തൂത്തൂർ സൈഡിൽ ഇട്ട് തുടങ്ങിയാൽ അഞ്ച് മിനിറ്റ് എവിടം വരെ ഇടാമോ അത്ര ഇട്ട് നിർത്തിയതിന് ശേഷം പിന്നെ വാഷ് ചെയ്തിട്ടാണ് അടുത്ത സ്റ്റെപ്പ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്കയിലായി കഴിഞ്ഞാൽ പിന്നെ അത് പോകില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്, നമ്മൾ അഞ്ച് മിനിറ്റ് കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ല. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വാഷ് ചെയ്ത് തീർക്കണം. ഇനി അടുത്ത് കാണിച്ചു തരാം. ഈ ഭാഗം നമ്മൾ യൂസ് ചെയ്തേക്കണത് വൈറ്റ് അപ്പോക്സിയാണ്. ഈ വൈറ്റ് അപ്പോക്സിയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോക്സിക്കകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്യണത് കളറ് വൈറ്റ് കളറ് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഹാർഡ്നർ യൂസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കണത് എപ്പോഴും ശ്രദ്ധിച്ച് വേണം. ഇതാണ് വൈറ്റ് കളറ്. ഇത് നമ്മൾ ആ പൊടിയിലേക്ക് മിക്സ് ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു അടപ്പ ഒഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ രണ്ടടപ്പ ഒഴിക്കണമെങ്കിൽ അത് ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്കാണ് ഹാർഡ്നർ യൂസ് ചെയ്യണത്. ഈ ഹാർഡ്നർ ഒഴിച്ചാൽ അതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഏകദേശം അഞ്ച് മിനിറ്റ് വരെയാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് സെറ്റായി തീരും. അപ്പോൾ നമ്മൾ ഈ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഇടാവുന്ന ഒരു ക്വാണ്ടിറ്റി, അതായത് എടുക്കുന്ന എന്തിനാണ് നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് ഇട്ട് തീരാവുന്ന, ഇപ്പോൾ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഒരാൾ തന്നെ ഉള്ളെങ്കിൽ രണ്ട് ഒരു മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഇടാവുന്ന അത്രയും ക്വാണ്ടിറ്റി എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഹാർഡ്നർ ഒഴിക്കാവുള്ളൂ. ഹാർഡ്നർ ഒഴിച്ചാൽ പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ പുട്ടി ബ്ലേഡ് അങ്ങനെയുള്ള ബ്ലേഡ് ബ്ലേഡുകൾ ഉപയോഗിച്ച് ചെയ്താൽ മൈക്കയിൽ പോറൽ വരും. ഇതിനകത്ത് ചെറുതായിട്ട് തരികളുണ്ട്. അപ്പോൾ ദേ ഇതാണ് വൈറ്റ് അപ്പോക്സിയുടെ ബോക്സ്. ഇത് ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ബ്ലാക്ക് മാത്രമാണ് പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നത്. അതായത് മിക്സ് ആയിട്ട് വരുന്ന സാധനത്തിന് നമ്മൾ ഓയിൽ മാത്രം മിക്സ് ചെയ്യുന്നുള്ളൂ. വൈറ്റിൽ അത് നടക്കില്ല. വൈറ്റ് കളറ് നമ്മൾ ഹാർഡ്നർ യൂസ് ചെയ്യണം. അപ്പോൾ ഇത് ഇതുപോലെ കണ്ടോ, നമ്മൾ വലിക്കുമ്പോൾ ഇങ്ങനെ വിരലിന് തൂത്ത് അത് ഫില്ല് ചെയ്യണം. ഒന്നാമത് നമ്മൾ ഗ്ലൗസ് നമ്മൾ ഗ്ലൗസ് ഇട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കൈ മൊത്തമാവും. ഇതിപ്പോൾ നമ്മൾ ശീലമുള്ള കാരണം നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കണില്ല. കറക്റ്റ് നമ്മൾ ആ ടു എം എം ഗ്യാപ്പിൽ മാത്രം തൂത്തെടുക്കണം. അത് പെട്ടെന്ന് തന്നെ ഇട്ട് തീർന്ന ആ സെക്കൻഡിൽ തന്നെ നമ്മളത് ക്ലീൻ ചെയ്ത് ഫിനിഷ് ചെയ്യണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് സെറ്റാവും. ഹാർഡ്നർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സെറ്റാവും. അതുകൊണ്ട് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. വെള്ളം സാധാ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്തിട്ട് ഷാമ്പും കൂടി ഉപയോഗിച്ച് വാഷ് ചെയ്യണം. എന്നാലാണ് നമ്മൾ മൈക്കേലായേക്കണ അപ്പോക്സി പൂർണ്ണമായിട്ടും പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് തന്നെ തൂക്കണം. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഡേഞ്ചറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ ചെയ്യുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.